IB എന്ന് പറഞ്ഞ വൃത്തികെട്ടവൻ, വൃത്തികെട്ടവൻ എന്ന വാക്ക് ഒന്നിനും കൊള്ളാത്തൊരു കിഴങ്ങൻ. ഒന്ന് സോളാറിന്റെ ആ കേസും അവനൊരു പക്ക പെണ്ണുപിടിയാണ്. അതൊക്കെ ഒരു പേഴ്സണൽ മാറ്ററാണ്. പക്ഷെ അവൻ ഇതിനോടും താല്പര്യമൊന്നുമില്ല. അവൻ 2 പ്രാവശ്യം മണിപ്പൂരിൽ പോയൊക്കെ പോട്ടെ, ഫൈൻ. പാർലമെന്റിലെ വഖഫുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും പ്രശ്നമുണ്ടാക്കിയ വൃത്തികെട്ടവൻ, അവനെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് അവിടുത്തെ ലാറ്റിൻ കാത്തലിക്. അവന്റെ അപ്പന്റെ ഒരു സ്വഭാവം ഇവനില്ല. വിശ്വസിക്കാൻ കൊള്ളാം, നമ്പാൻ കൊള്ളാം ഒരുത്തനാണ് IB Eden. കൃത്യമായിട്ട്, കാരണം അയാളെ സ്റ്റഡി ചെയ്തിട്ടാണ് പറയുന്നത്. ഇപ്പോഴാണ് അവർക്ക് ബോധ്യമായത് ഞാൻ ഈ പറഞ്ഞത് അന്ന് പറഞ്ഞ കറക്റ്റാണ്. സതീശനാണെങ്കിലും IB ഈഡനാണെങ്കിലും ഈ കോൺഗ്രസ് നേതാക്കളാണെങ്കിലും അവിടുത്തെ ലോക്കൽ നേതാക്കളാണെങ്കിലും ഇവര് ഈ സമരം നശിപ്പിക്കാൻ ശ്രമിക്കും. ഇവര് നിങ്ങളോട് പറയുന്നതല്ല, അപ്പുറത്ത് പോയി മുസ്ലിം ലീഗിനോടും മറ്റുള്ളവരോടും പറയും. നേരെ തിരിച്ചാ പറയുന്നത്. അല്ലെങ്കിൽ ഒരു വാക്കുകൊണ്ട് തീരാവുന്ന സംഭവമില്ല.
അതെ,
ഇന്ന് വരെ ഇതിനെപ്പറ്റി KPA Majeed മിണ്ടിയിട്ടില്ല.
ഇല്ല, പ്രതികരിച്ചിട്ടില്ല.
ഈ വഖഫ് ബോർഡിനകത്തിരിക്കുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാരെ ലീഗിന്റെ ആൾക്കാരാ. CPM ഭരിച്ചാലും ലീഗിന്റെ ആൾക്കാരാ. മൈനാജ് മിണ്ടിയിട്ടുണ്ടോ?
ഇല്ല, മിണ്ടിയിട്ടില്ല.
ഇത് ഒറ്റ വാക്കുകൊണ്ട് തീരാവുന്ന ഇഷ്യൂ ഇതിനെ ഇത്രയും വഷളാക്കി കൊണ്ടുപോയത് കോൺഗ്രസ്സുകാർ തന്നെയാണ്. അതേപോലെ IB Eden എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സജഷൻ എന്ന് പറഞ്ഞാൽ, ഞാൻ ആ സമരസമിതി ആൾക്കാരോട് സംസാരിച്ച് ഞാൻ പറഞ്ഞ, ഈ IB Eden എന്ന് പറഞ്ഞ ആ വൃത്തികെട്ടവനെ ഒരു കാരണവശാലും മുനമ്പത്ത് കയറ്റരുത്. അവൻ ഭയങ്കര പാരാസൈറ്റാണ്. അവനിതൊന്നുമല്ല ഉദ്ദേശം. അവൻ എല്ലാ കള്ളവും കപടതയും പഠിച്ചവർ. ഈ IB ആണെങ്കിലും ഈ മറ്റുള്ള കോൺഗ്രസ് സതീശൻ ഉൾപ്പെടെയുള്ളവരെ മാറ്റി നിർത്താനും നിങ്ങൾ പഠിക്കണം. കാരണം IB എന്ന് പറയുന്നത് പക്ക കള്ളനാണ്. അവനെ കാണുന്ന പോലൊന്നുമല്ല. കാരണം IB എന്ന് പറയുന്നത് ലാറ്റിൻ കാത്തലിക്. കാരണം ലാറ്റിൻ കാത്തലിക്സിന്റെ വോട്ട് മേടിച്ച് ജയിച്ചിട്ട് ഭൂരിപക്ഷ വോട്ട് അവരെ ചതിക്കുന്ന ഇവനെ അവിടെയുള്ള ലാറ്റിൻ കാത്തലിക്സ് പാഠം പഠിപ്പിച്ചു കൊടുത്ത ഇവൻ ജീവിതത്തില് ഒരു MLA MP ആകത്തില്ല. കൃത്യം. അപ്പൊ അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇവനെ അവിടെ കയറ്റരുത്. ഇവനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കോൺഗ്രസ് നേതാക്കളെ അവിടെ കയറ്റരുത്. ഇത് ചെയ്താൽ മതി. ഇപ്പൊ ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന അവിടെ ലാറ്റിൻ കാത്തലിക്സിന്റെ അച്ഛന്മാരെ അവിടെ കയറ്റരുത്. കാരണം ഇതൊരു ജീവൻ രക്ഷാ സംഭവമാണ് ഈ സമരം. ഇപ്പൊ ഇവൻ പറയുന്ന പൂർണ്ണമായിട്ട് വിശ്വസിക്കരുത്. ഇവൻ പക്ക കള്ളനാണ്. ഞാൻ കൃത്യമായിട്ടാണ് പറയുന്നത്. IB ഈഡനെ എടുത്ത് ദൂരെ കളയാൻ വേണ്ടി മുനമ്പംകാർ ലാറ്റിൻ കാത്തലിക്സ് ശ്രമിക്കണം. ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ സംഭവത്തിന് ഉറപ്പായിട്ടും ഈ കോൺഗ്രസ് നേതാക്കൾ പൂർണ്ണമായിട്ട് ചോട് മാറ്റും. അപ്പൊ എന്നാൽ മാത്രമേ മുനമ്പത്തിന് ഒരു സൊല്യൂഷൻ ഉണ്ടാവുകയുള്ളൂ.